നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയുടെ പോരാട്ട വീര്യത്തോടൊപ്പം തന്നെ ലോകം ഗസയുടെ പുനരധിവാസവും ചർച്ച ചെയ്യുകയാണ്. കാരണം എത്രത്തോളം പ്രായോഗികമാണ് ഗസയുടെ പുനരധിവാസം എന്നതിനെക്കുറിച്ച് അന്താരാഷ്ട്ര സംഘടനകളും ലോകരാജ്യങ്ങളുമൊക്കെ വിഷണ്ണരാണ് എന്നാണ് വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കിട്ടുന്ന വിവരം. പ്രത്യേകിച്ചും യുറേനിയം ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങളുടെ ഒരു ഉപയോഗം ഗസയിൽ നടന്നതായി വാർത്താമാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേഡിയേഷൻ എത്രത്തോളം കാലം ഗസയിൽ നിലനിൽക്കുമെന്നതിനെക്കുറിച്ച് വിദഗ്ധമായ പരിശോധന നടത്തിയാൽ മാത്രമേ വ്യക്തമാകൂ. ഈ അവസരത്തിൽ അവിടെ ജനങ്ങളെ തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ഒരു പുനരധിവാസം നടത്തുക എന്നത് ജനങ്ങളുടെ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കും എന്ന കാര്യത്തിലൊക്കെ അന്താരാഷ്ട്ര സംഘടനകൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, അവിടെ മുഴുവനായും തന്നെ കെട്ടിടങ്ങളൊക്കെ ബോംബിട്ട് തകർത്ത് കളഞ്ഞിരിക്കുന്നു. പുനരധിവാസം പ്രയാസകരമായ രീതിയിൽ. അതുപോലെ അത്തരം കെട്ടിടങ്ങൾക്കുള്ളിൽ അകപ്പെട്ടു പോയ മനുഷ്യരുടെയും മൃഗങ്ങളുടെയുമൊക്കെ ഭൗതിക ശരീരങ്ങൾ അവ പൂർണ്ണമായും തന്നെ പുറത്തെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം അവസ്ഥയിൽ അത് ജീർണിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. അത് ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ഭൂഗർഭ ജലസ്രോതസ്സുകളെയായിരുന്നു ഗസക്കാർ ഇതുവരെയും ജലത്തിൻ്റെ ആവശ്യത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഏകദേശം പൂർണ്ണമായി തന്നെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അപ്പോൾ ജലത്തിൻ്റെ ഒരു ദൗർലഭ്യം, ഇതൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്, ഗസയിലെ പുനരധിവാസം എത്രത്തോളം പ്രായോഗികമാകും എന്ന രീതിയിൽ. പക്ഷേ ഗസക്കാരെ സംബന്ധിച്ച് ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് അവരെ മാറ്റിപ്പാർപ്പിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. ആത്മാഭിമാനമുള്ളൊരു ജനതയാണ്. പല ഘട്ടങ്ങളിലും പല രാഷ്ട്രത്തലവന്മാരും അത്തരം നിർദ്ദേശങ്ങൾ പങ്കുവച്ചതാണ്. തങ്ങളുടെ മണ്ണിൽ തന്നെ, തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ തന്നെ അവസാന ശ്വാസം വരെ സയണിസത്തോട് പോരാടി മരിക്കുമെന്നൊരു ആത്മധൈര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ജനതയെ ലോകത്തിൻ്റെ യാതൊരു ഭാഗത്തേക്കും മാറ്റി പുനരധിവസിപ്പിക്കുക അത് പ്രായോഗികമല്ല. എന്ത് പ്രതിസന്ധികൾ അതിജീവിച്ചും തങ്ങൾ ഇവിടെ തന്നെ അതിജീവിക്കും, തങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും എന്ന ദൃഢനിശ്ചയത്തിലാണ് ഗസയുടെ ജനത എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ചില മാധ്യമങ്ങളൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്തോനേഷ്യയിലെ ചില ദ്വീപുകളിലേക്ക് ഗസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ആ ദ്വീപിലേക്ക് ഗസയിലെ ഒരു പുനരധിവാസം, കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം, ജലസ്രോതസ്സുകളുടെ പുനർനിർമ്മാണം, അതുപോലെ റേഡിയേഷൻ, യുറേനിയത്തിൻ്റെ അംശമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായുണ്ടാകുന്ന റേഡിയേഷൻ, ഇതൊക്കെ ഭയന്ന് ഇന്തോനേഷ്യയുടെ ചില ദ്വീപുകളിലേക്ക് ഗസയെ പുനഃപ്രതിഷ്ഠിക്കുക എന്ന ഒരു ചർച്ച വന്നിരുന്നു. പക്ഷേ ഗസ അത് എത്രത്തോളം സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് സംശയമുണ്ട്. ആത്മാഭിമാനമുള്ളൊരു ജനതയാണ്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയോട്, ചാരസംഘടനയായ മൊസാദിനോട് പൊരുതി നേടിയ വിജയവുമായി ആത്മധൈര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ജനതയെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലേക്ക് മാറ്റിപ്പാർപ്പിക്കുക പ്രായോഗികമല്ല, അല്ലെങ്കിൽ അവരതിന് തയ്യാറാകില്ല എന്ന് തന്നെയാണ് വ്യക്തം. മറ്റൊന്ന്, ഗസയിൽ നിന്ന് ഇസ്രായേലിൻ്റെ ശ്രദ്ധ വെസ്റ്റ് ബാങ്കിലോട്ട് നീങ്ങുന്നു എന്ന രീതിയിലാണ് ലോകമാധ്യമങ്ങളുടെ ചർച്ച വരുന്നത്. പ്രത്യേകിച്ചും ഗസയിൽ നിന്ന് ഇസ്രായേലിന് വളരെ വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഗസയിലെ ഇസ്രായേലിൻ്റെ ജൂത സയണിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ, ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളൊക്കെ, ഗസയിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജൂതന്മാരെ കുടിയേറ്റ കേന്ദ്രങ്ങളൊക്കെ ഗസയിൽ ഹമാസ് നിരന്തരം ആക്രമിക്കുന്നത് കൊണ്ട് തന്നെ ഗസയിൽ ഒരു ജൂത സെറ്റിൽമെൻറ്റിന് വളരെ പ്രയാസകരമാണ് ഇസ്രായേലിന് എന്നത് യാഥാർത്ഥ്യമാണ്. ഗസയിൽ നിന്ന് ഇസ്രായേലിന് നിരന്തരം അടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിലോട്ടാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ നിരന്തരം ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്കിൽ ഫത്തഹ് പാർട്ടിയാണ് ഭരിക്കുന്നത്, ഗസയിൽ ഹമാസാണ്. ഹമാസ് കുറച്ചുകൂടി ശക്തമായ പ്രതിരോധം തീർക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രായേലിന് കുടിയേറ്റങ്ങൾ വളരെ പ്രയാസമാണ്. പക്ഷേ ഗസയിൽ കുറച്ചുകൂടി മിതത്വമായ നടപടികളാണ് ഫത്തഹ് എടുക്കുന്നത് കൊണ്ട് തന്നെ ഗസയാണിപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ കുറച്ചുകൂടി ജലസ്രോതസ്സുകളൊക്കെയുണ്ട്, കുറച്ചുകൂടി ഫലപുഷ്ടമായ മണ്ണാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നു. അതാണ് ഇസ്രായേലിനെ വെസ്റ്റ് ബാങ്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഗസയെ പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കിയത്. പ്രത്യേകിച്ചും ഗസയിൽ ഒരു അധിനിവേശം നടത്തുക ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രയാസകരമാണ്. നിരന്തരം ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെ ഗസയിൽ ഇസ്രായേലിൽ ആക്രമണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഗസയെ തങ്ങൾക്ക് അവിടെ വസിക്കുവാൻ പറ്റില്ല, തങ്ങൾക്ക് അവിടെ കുടിയേറുവാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗസയെ പൂർണ്ണമായും നശിപ്പിക്കുക, വെസ്റ്റ് ബാങ്കിനെ പിടിച്ചെടുക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നതായി ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഗോലാൻ കുന്നുകൾ HTSൻ്റെ സിറിയയിലെ അധികാര ആരോഹണത്തോടു കൂടി, സിറിയയിൽ HTS അധികാരത്തിൽ വരുന്നതോടുകൂടി, ഇസ്രായേൽ സ്പോൺസേഡ് ഭീകര സംഘടനയായ HTS സിറിയയിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി ഗോലാൻ കുന്നുകളുടെയും പൂർണ്ണമായ നിയന്ത്രണം ഇപ്പോൾ ഇസ്രായേലിനാണ്. കാരണം ഗോലാൻ കുന്നുകളിൽ നിന്നുള്ള സിറിയൻ സൈന്യം പിന്മാറിക്കഴിഞ്ഞു. HTS അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ ഇപ്പോൾ പൂർണ്ണമായും ഇസ്രായേൽ അധിനിവേശത്തിലാണ്. ഇനി വെസ്റ്റ് ബാങ്കാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത്. അതിനുള്ള പ്രാരംഭ നടപടികൾ, സൈനിക നടപടികൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആരംഭിച്ചതായി ഈ അടുത്ത ദിവസങ്ങളിലെ വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകും. പക്ഷേ ഗസ അതൊരു അപ്രാപ്യമായ അല്ലെങ്കിൽ ബാലികേറാമലയായി ഇസ്രായേലിനെ നിലനിൽക്കുമെന്ന് തന്നെയാണ് സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. എത്രത്തോളം ബോംബുകൾ വർഷിച്ചാലും എത്രത്തോളം ആളുകളെ കൊന്നൊടുക്കിയാലും ഒരിക്കലും ഇസ്രായേലിന് അധിനിവേശം പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ഒരു മരുഭൂമിയായി അല്ലെങ്കിൽ മരീചികയായി ഗസ നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വാർത്താവലോകനവുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.